കേന്ദ്ര-സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ STU KANNUR മേഖലാ കമ്മിറ്റി സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. KANNUR പഴയ ബസ് സ്റ്റാൻഡിൽ നടന്ന സായാഹ്ന സദസ്സ് ദേശീയ വൈസ് പ്രസിഡന്റ് MA Kareem ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികൾക്കും കർഷകർക്കും ന്യായമായ ആനുകൂല്യങ്ങൾ നൽകാത്ത സംസ്ഥാന സർക്കാർ ധൂർത്തിനും പരസ്യത്തിനും വേണ്ടി കോടികൾ ചെലവഴിക്കുകയാണെന്ന് MA Kareem പറഞ്ഞു.
ഒരു തൊഴിലാളി വർഗ പാർട്ടി എന്ന നിലക്ക് രാജ്യത്തുള്ള നിയമനിർമ്മാണങ്ങളിൽ ലഭിച്ചു നിന്നുകൊണ്ട് പാവപ്പെട്ടവന് സംരക്ഷണം ലഭിക്കുമെന്നാണ്. എന്നാൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ നരേന്ദ്രമോദി സർക്കാരിന് ഒരു പടി മതന്ന് കവിച്ചു വെച്ചുകൊണ്ട് രാജ്യത്തെ നിയമനിർമ്മാണങ്ങളെല്ലാം കോടീശ്വരന്മാർക്കും കോർപ്പറേറ്റുകൾക്കും വേണ്ടി അടിയറവ്. ഉദാഹരണത്തിന് നമ്മുടെ രാജ്യത്ത് ഒരുപാട് നിയമങ്ങളുണ്ട്, പക്ഷെ ഒരു നിയമം നടപ്പിലാവുന്നില്ല. ഇപ്പോൾ നമ്മളെ സംസ്ഥാനത്ത് തന്നെ സംസ്ഥാന സർക്കാരുകൾ നമ്മുടെ സംസ്ഥാനത്തെ തൊഴിൽ നിയമം അനുസരിച്ച് 8 മണിക്കൂറേ ജോലി ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. പക്ഷേ അത് 10 മണിക്കൂറും 12 മണിക്കൂറും ജോലി ചെയ്യാൻ എന്താ എന്ന് ചോദിക്കുന്ന നിലയിലേക്ക് തൊഴിൽ വകുപ്പ് മന്ത്രി പോലും വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദിയിൽ നിന്ന് വ്യത്യസ്തമാണോ സംസ്ഥാനം? അല്ല. അപ്പൊ തൊഴിലാളി വർഗ പാർട്ടി എന്ന നിലയിലുള്ള ഇടതുപക്ഷ ഏകോപനം രാജ്യത്ത് അധികാരം കൈയാളുമ്പോൾ തൊഴിലാളി ദ്രോഹ നടപടികൾക്ക് മുൻതൂക്കം നൽകുന്നു എന്നതാണ് വാസ്തവം. ഉദാഹരണത്തിന് ഇവിടെ പങ്കെടുത്തതിൽ ഭൂരിഭാഗം ആളുകളും ചുമട്ടുതൊഴിലാളികളാണ്. ചുമട്ടുതൊഴിലാളി നിലവിലുള്ള നിയമം പരിഷ്കരിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ 3 പ്രാവശ്യം സമരം നടത്തി സെക്രട്ടേറിയറ്റിന് മുമ്പ്.
ഉദ്ഘാടന ചടങ്ങിൽ KP Sattar അധ്യക്ഷത വഹിച്ചു. TK Hussain, A Shafi, BK Shaji, T Ashraf, EK Sattar, P Nasar, TK Noufal, KP Shafeeq തുടങ്ങിയവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, Kannur.